നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാജസ്ഥാനിലെ കരംപൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ രൂപീന്ദർ സിംഗ് കൂർണർ നേടിയ വിജയം, അതും ബി ജെ പിയുടെ മന്ത്രിയായ നിലവിലെ മന്ത്രിയായിട്ടുള്ള വ്യക്തിയെ പരാജിതനാക്കിയത്, അത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശക്തി ദുർഗമാക്കി മാറ്റിയതിൽ അശോക് ഗെഹ്ലോട്ട് ഉൾപ്പെടെയുള്ള നേതാക്കൾ അഭിനന്ദിച്ചിരുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തന്നെ വസുന്ധര രാജെ ബി ജെ പിക്കെതിരെ നിൽക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഭജൻലാലിന് കൃത്യമായ തെരഞ്ഞെടുപ്പ് തിരിച്ചടി ഉണ്ടായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പി മന്ത്രിസഭ നിലം പൊത്തും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നാൽപ്പതോളം എം എൽ എമാർ മറുകണ്ഠം ചാടാൻ നിൽക്കുകയാണ്. വസുന്ധരയുടെ വിശ്വസ്തരായ നാൽപ്പത്തി മൂന്നോളം എം എൽ എമാർ കൃത്യമായി കോൺഗ്രസിലേക്ക് ചേരും എന്നുള്ള കൃത്യമായ റിപ്പോർട്ടുകളാണ് വരുന്നത്. അതിനുതകുന്ന കാരണവുമുണ്ട്. വസുന്ധര രാജെ സിന്ധ്യയെ വീണ്ടും മുഖ്യമന്ത്രിയാക്കാത്തതിൽ എങ്ങും പ്രതിഷേധമാണ്. ബി ജെ പി മന്ത്രിസഭ അധികാരമേറ്റത് മുതൽ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തവരെല്ലാം ശക്തമായ പ്രതിഷേധത്തിന് ആക്കം കൂട്ടിയിരിക്കുകയാണ്. അവരെല്ലാം വോട്ട് ചെയ്തത് വീണ്ടും വസുന്ധരയാകും എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണെന്ന് പറഞ്ഞിരിക്കുന്നു. മുൻ മുഖ്യമന്ത്രിയായ അശോക് ഗെഹ്ലോട്ട് പറഞ്ഞിരിക്കുന്നത് ബി ജെ പി കാണിച്ചിരിക്കുന്നത് ശുദ്ധമായ അവഹേളനയാണ്, ഇതിന് കൃത്യമായി കണക്ക് പറയേണ്ടി വരും എന്ന് തന്നെയാണ് അശോക് ഗെഹ്ലോട്ട് ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. വസുന്ധരയെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുന്ന രീതിയിലേക്കാണ് അശോക് ഗെഹ്ലോട്ടിന്റെ പ്രഖ്യാപനം. വസുന്ധര രാജെ സിന്ധ്യ ഒരു കറകളഞ്ഞ നേതാവ് തന്നെയാണ്. അവർ ബി ജെ പി ക്യാമ്പ് വിട്ട് കോൺഗ്രസിലേക്ക് വന്നാൽ തീർച്ചയായും സ്വാഗതം ചെയ്യും എന്ന് തന്നെയാണ് അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം പറയുന്നത്. ഇത് ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന തിരിച്ചടി വളരെ വലുതായിരിക്കും. ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ ഭജൻലാലിന് നഷ്ടങ്ങളേറെ സംഭവിക്കാൻ പോകുന്നു എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് രൂപീന്ദർ സിംഗ് കൂർണറുടെ വിജയം ആഘോഷിക്കപ്പെടുന്നത്. കോൺഗ്രസ് ക്യാമ്പിൽ വലിയ പ്രതീക്ഷ തന്നെയാണ് രാജസ്ഥാനിൽ. രാജസ്ഥാനിലെ ഭരണം മാറും എന്നതും ബി ജെ പി വീഴാൻ പോകുന്നു എന്നുള്ളതും ഒരുമിച്ച് കാണാൻ പോകുന്ന ഒരു കാര്യം തന്നെയാണ്. ബി ജെ പിക്ക് ലോക്സഭയിൽ ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളുമുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും സമ്പൂർണ്ണാധിപത്യമാണ് രാജസ്ഥാനിൽ നേടിയെടുക്കാൻ കഴിഞ്ഞത്. പക്ഷേ ആ സമ്പൂർണ്ണാധിപത്യം തകർക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ബി ജെ പിയുടെ പതനമായിരിക്കും ഇക്കുറി ഉണ്ടാകാൻ പോകുന്നത്. ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുകളും എട്ട് നിലയിൽ പൊട്ടും എന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വത്തിനെതിരെ വസുന്ധര രാജെ സിന്ധ്യ ആഞ്ഞടിച്ചുകൊണ്ട് വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്. ഇത് മോദിക്കുള്ള ശക്തമായ ഒരു വിയോജിപ്പ് തന്നെ ആയിരിക്കുമെന്ന് എടുത്തു പറയാൻ കൂടിയാണ് വസുന്ധര ഈ അവസരം കൃത്യമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പോട് കൂടി ബി ജെ പിയുടെ പതനമായിരിക്കും രാജസ്ഥാനിൽ ആരംഭിക്കാൻ പോവുക എന്നതും ഇനി ബി ജെ പി തിരിച്ചു വരാത്ത രീതിയിലേക്ക് കോൺഗ്രസിന്റെ ആധിപത്യമായിരിക്കുമെന്നും ഉറപ്പിച്ചു പറയുകയാണ് വസുന്ധര രാജെ സിന്ധ്യ തന്റെ പ്രവൃത്തിയിലൂടെ.